Guys, welcome back to my channel. It's me TRIPLES GAMING. So നമ്മളാണെങ്കിൽ ഈയിടെയായിട്ട് മോഷണം കുറച്ച് ഹരമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എനിക്ക് ഓക്കെ, കഴിഞ്ഞ ദിവസം ഞാനാണെങ്കിൽ ഈ ഒരു മോഷണം നടത്താൻ പോയി, ബട്ട് അത് മുഞ്ചിപ്പോയി. ഓക്കെ, ബട്ട് അത് മുഞ്ചിപ്പോയി ഗൈസ്. സോ അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മോഷ്ടിക്കാൻ പോയത് നമ്മുടെ ടോണി സ്റ്റാർക്കിൻ്റെ അയൺസൂട്ടായിരുന്നു. സോ പിന്നെ പറയണ്ടല്ലോ, ഞാൻ ടോണി സ്റ്റാർക്ക് എന്നെ പിടിച്ചല്ല, ഞാൻ ഹെലികോപ്റ്റർ എടുത്തുകൊണ്ട് പോയി ലാൻഡ് ചെയ്യാൻ പാടില്ലാത്തടത്ത് ലാൻഡ് ചെയ്തു. അതുകൊണ്ടാണ് എന്നെ പോലീസ് പൊക്കിയത്. സോ ഇന്നെന്തായാലും ഞാൻ അന്നേ നോക്കിയിരുന്നതാണ് ഇന്ന് മോഷ്ടിക്കാൻ വേണ്ടിയിട്ട്. സോ ഇന്ന് ഞാൻ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് മോഷ്ടിക്കാൻ പോവുകയാണ്. സോ ഇന്ന് ഞാൻ മോഷ്ടിക്കാൻ പോകുന്നത് ഹൽക്കിൻ്റെ ഹമ്മറാണ്. ബട്ട് അവിടെ ചെല്ലുമ്പോൾ ഹൽക്കിൻ്റെ ഹമ്മർ കിട്ടിയാൽ നല്ലതായിരുന്നു. ബട്ട് അത് കിട്ടാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഞാൻ കിട്ടുന്ന വണ്ടി മോഷ്ടിച്ചുകൊണ്ട് വരാൻ പോവാണ്. Okay, I am a thief, I am a professional thief man. Okay guys, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്യുക. എന്തായാലും ഇവിടെ വന്ന് നമുക്ക് ഒളിച്ചിരിക്കാം. അപ്പുറത്താണ് പുള്ളിയുടെ ഫ്ലാറ്റും കാര്യങ്ങളും ഉള്ളത്. ഓക്കെ, അയ്യോ ഇവിടെ എല്ലായിരുന്നു. അയ്യോ ഇതിലേതായിരുന്നു ഫ്ലാറ്റ്? എടാ ഞാൻ കഴിഞ്ഞ ദിവസം ഹെലികോപ്റ്റർ കൊണ്ട് ഇറക്കിയത് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ അത് ഇപ്പറയായിരിക്കും. അതെവിടെയാടാ ഡമ്മോനുസേ, എവിടെയാന്ന് പറഞ്ഞു കൊടുക്കടാ, കൊടുക്കടാ, പറയടാ പറയടാ. അയ്യോ മറന്നു. ഓ അയ്യോ ഇപ്പറയായിരുന്നു ഗൈസ്, ഞാനത് മറന്നു, ഇപ്പറയായിരുന്നു. സോ എന്തായാലും നോക്കിയിരിക്കാം.
സോ ഗൈസ്, ഞാനിവിടെ
ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. ഹേ, ഞാൻ രാവിലെ ആയിട്ട് വന്നിരിക്കണതാണ്, ഇതുവരെ ആരും വന്നില്ല ഗൈസ്. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. He he he. ഇങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. നോക്കി ഗൈസ്, അവിടെ ഒരു ഓടിയല്ലേ കിടക്കുന്ന, ഒരു റെഡ് കളർ audi. എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് തോറാണ് ഇറങ്ങിപ്പോയെന്ന്. സോ ഒരു thorന്റെ വണ്ടിയായിരിക്കും. സോ നമുക്ക് എന്തായാലും അത് എടുത്തോണ്ട് വരാം. ഓക്കെ, ഓടിച്ചെന്ന് പതിയെ പോയി എടുത്തോണ്ട് വരാം. വണ്ടി നമുക്ക് കസ്റ്റമൈസേഷൻ ചെയ്യാനുള്ളതാണ്. സോ എന്തായാലും പെട്ടെന്ന് തന്നെ പോയി എടുത്തോണ്ട് വരാം. ഇതിപ്പോൾ ഓടി എത്തുമ്പോഴത്തേക്കും വർഷനുണ്ടാവും ഗൈസ്. സോ അങ്ങനെ ഫൈനൽ നമ്മൾ വണ്ടി എടുത്തെത്തി. വണ്ടി ലോക്കാണോ? ലോക്കല്ല, ലോക്കല്ല, ലോക്കല്ല. വാ തുറക്കാൻ താക്കോലുണ്ടോ? ഒന്നിനെ നോക്കിയാൽ മതി. ഓക്കെ, താക്കോലും ഉണ്ട്. സോ എന്തായാലും നമുക്ക് വണ്ടി എടുത്തോണ്ട് പോകാം. പെട്ടെന്ന് തീറിപ്പാഞ്ഞ് നമുക്ക് ഇവിടുന്ന് സ്ഥലം വിടണം ഗൈസ്. അതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയൊരു മണ്ടത്തരം ഒന്ന് തന്നെയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സോ പെട്ടെന്ന് തന്നെ നമുക്ക് പോകാം. വണ്ടിക്ക് എന്തോ ചെറിയ പ്രശ്നമുണ്ട് ഗീസ്, വണ്ടി ഓടുന്നില്ല. അങ്ങനെ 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 ഓടുന്നില്ലല്ലോ. ഇതെന്ത് പരിപാടിയാണ് മനുഷ്യേ? ഞാൻ കഷ്ടപ്പെട്ട് വണ്ടി എടുത്തോണ്ട് വരുമ്പോൾ വണ്ടി കംപ്ലൈൻ്റ് ആണെങ്കിൽ ഒരൊറ്റ ചവിട്ടിയും വെച്ചിട്ട് ആർക്കും സംശയമൊന്നുമില്ലല്ലോ, ഇടിക്കല്ലേ. ഓക്കെ, വണ്ടി ഇടിക്കാതെ ഞാൻ രക്ഷപ്പെട്ടു മാൻ. ഇതൊക്കെയാണ് മനുസേ ഭാഗ്യം. ഈ എൻ്റെ അത്ര ഭാഗ്യമുള്ളായിരുന്നു ലോകത്തല്ലേ. അയ്യോ ഇതിലെങ്ങാണ്ടായിരുന്നല്ലോ നമ്മുടെ വർക്ക്ഷോപ്പ്. ഓക്കെ, നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയും പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. സോ പോലീസുകാർ കാണരുത് ഞാൻ പോകുന്നത്. അമ്മാതിരി സ്പീഡിൽ പറത്തി വിട്ടോണം. ഉമ്മയ്യാ ഇടിച്ചു. ഇല്ല ഗായ്സ്, ഇതാണ് മോനുസേ എൻ്റെ പവർ. വണ്ടി അമ്മേ ബാക്ക് അല്ല ഫ്രണ്ട് തെറിച്ചു പോയി ഗൈസ്. ഓക്കെ, ഫ്രണ്ട് തെറിച്ചു പോയാൽ നമുക്ക് അവിടെ ചെന്ന് ശരിയാക്കാം. അയ്യോ ബാക്ക് പോയി, ഫ്രണ്ട് പോയി, ഡോറും പോയി. വണ്ടി വണ്ടി നിർത്തടാ നിർത്തടാ, ഇവിടെ എവിടെ കണ്ടായിരുന്നടാ എൻ്റെ സമൂഹത്തിനും. ഓക്കെ, എന്തായാലും നമുക്ക് വണ്ടി ഇതാണ് ഗൈസ്, ഇവിടെയാണ് നമ്മുടെ കസ്റ്റമൈസ് ചെയ്യാനുള്ള സമയം. സോ നമുക്ക് എന്തായാലും പോയി വണ്ടി നല്ലപോലെ കസ്റ്റമൈസേഷൻ ചെയ്തിട്ട് വരാം. മച്ചന്മാരെ, അങ്ങനെ നമ്മൾ വണ്ടിയുടെ കളറും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. റെഡ് ആയിരുന്നു, നമ്മളത് പച്ചയാക്കി മാറ്റി. പച്ചയാണ് ഗൈസ്. ഇനി തോറല്ല, thorന്റെ അപ്പൻ ഓടി വന്ന് നോക്കിയാലും നമ്മളെ കണ്ടുപിടിക്കാൻ പോണില്ല. സോ എന്തായാലും നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
സോ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. മച്ചന്മാർ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് കാണുമ്പോൾ ഗുഡ് ബൈ. സോ നമുക്ക് എന്തായാലും ഇപ്പം നമ്മുടെ വീട്ടിലോട്ട് പോകാം. നമ്മുടെ നേരത്തെ വണ്ടി ഇടിച്ചതിന്റെ പാർട്സ് ഒക്കെ അവിടെ കിടപ്പുണ്ട്. സോ എന്തായാലും ഞാൻ ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. So good bye, next video കാണാം.
Over.